ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മഹീസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ ആയി വരുമല്ലേ, നമുക്കൊരു അടിപൊളി പുൽക്കൂട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ചേട്ടനൂടെ ചേട്ടൻ്റെ പഴയ വീട്ടിൽ, അതായത് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായതേ ഉള്ളൂ ഇപ്പം താമസിക്കുന്ന വീട് വാങ്ങിച്ചിട്ട്. അതിന് മുന്നേ താമസിച്ച വീട്ടിലോട്ട് മുളയൊക്കെ വെട്ടാനായിട്ട് പോവുകയാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇതുപോലെ പോകും. മൊത്തം കാടൊക്കെ പിടിച്ചിട്ട് ആകപ്പാടെ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. അപ്പം ഒരിടയ്ക്ക് ഞങ്ങൾ വന്ന് അകമൊക്കെ കയറി ഒന്ന് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു. മരമൊക്കെ വീണ് ഷീറ്റ് ഷീറ്റെല്ലാം ഒന്ന് പോയൊക്കെ കിടക്കുക. അപ്പം കണ്ടില്ലേ, അടുക്കളയുടെയൊക്കെ സൈഡിലെ കതവും എല്ലാം പോയി. ഇനിയിപ്പോൾ ഇത് അങ്ങനെ ശരിയാക്കി എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഇടയ്ക്കിങ്ങനെ വാടകക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂട്ടർ വേണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ ഇച്ചിരി കാടും മല സൈഡാണ്. അപ്പം അവർ ഒരു ചേച്ചിയും ചേട്ടനൂടായിരുന്നു. അവർക്ക് ചേട്ടൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് തന്നെ ഇവിടെ നിൽക്കാനായിട്ട് പേടിയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ വാടകക്കാരൊക്കെ അങ്ങ് പോയി. പിന്നെ നമ്മളിടയ്ക്ക് വന്ന് തേങ്ങ ഇടുകയും അങ്ങനെ ഓരോന്നൊക്കെ പറിക്കാനൊക്കെ വരും, റംബുട്ടാൻ പറിക്കാൻ. ഇവിടെ ആണെങ്കിൽ ചീമപ്പുളി, ആരൻപുളി, ആരൻപുളി എന്ന് വെച്ചാൽ സ്റ്റാർ ഫ്രൂട്ട്, പിന്നെ മാതള നാരങ്ങ, ചാമ്പ, മാങ്കോസ്റ്റീൻ, മാങ്കോസ്റ്റീൻ അല്ലയോ മുട്ടപ്പഴം, പിന്നെ റംബുട്ടാൻ, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. വിറകിനൊക്കെ ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ല. മേളിൽ നിന്നിങ്ങനെ മലയിൽ നിന്നൊക്കെ വരുന്ന ഉറവയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുഞ്ഞു കിണറാണ്, ഒട്ടും ആഴ എന്തുവാ ആഴമില്ല, പക്ഷേ നല്ല രീതിയിൽ വെള്ളവും കാര്യങ്ങളുമൊക്കെ നമുക്ക് കിട്ടും. നല്ല തെളിഞ്ഞ കണ്ണുനീര് പോലുള്ള വെള്ളമാണ്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട് തേങ്ങയൊക്കെ ഇടിക്കാനായിട്ട്. പിന്നെ ഇടയ്ക്ക് വന്ന് നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കൊഴിഞ്ഞു വീഴുന്ന തേങ്ങയൊക്കെ അടുത്തൊക്കെ ഉള്ളവരെടുക്കുവാണ്. ഈ വീടിന് ഒരുപാട് വർഷം പഴക്കമൊക്കെ ഉള്ളൊരു വീടാണ്. പണ്ടത്തെ നല്ല അത്യാവശ്യം നല്ലൊരു വീടാണ്. അതിപ്പം ചേട്ടൻ്റെയൊക്കെ കുഞ്ഞിലെ വേറെ ഒരാളുടെ നിന്നൊക്കെ വാങ്ങിച്ചതാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ നമ്മുടെ താക്കോലൊന്നും എടുത്തില്ലായിരുന്നു, അല്ലെങ്കിൽ തുറന്ന് അകമൊക്കെ ഒന്ന് കാണിക്കാമായിരുന്നു. ഞാൻ ഇങ്ങനെ ഉള്ളിലൂടെ ഒന്ന് നോക്കുമായിരുന്നു. അടുക്കളയൊക്കെ ഇപ്പോഴും നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടുത്തെ അടുക്കള അരകല്ലുമൊക്കെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്ത് അരകല്ലുണ്ട്, അലമാരിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പണ്ടൊക്കെ നമ്മൾ അരിയൊക്കെ ഇട്ട് സൂക്ഷിക്കത്തില്ലേ, ഒരു തരം തടി പോലുള്ള പെട്ടി, അപ്പോൾ അതൊക്കെയുണ്ട്. ഞങ്ങളൊരു തവണ വിചാരിച്ചായിരുന്നു വന്ന് അലമാരിയും തടിപ്പെട്ടിയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന്. പിന്നെ അങ്ങ് മടിച്ച്. ഇനിയിപ്പം എന്തോന്നറിയില്ല, സ്ഥലമൊക്കെ വിൽക്കാനായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ വഴിയുടെയൊക്കെ ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ നടന്നു വരാനുള്ള വഴിയേ ഉള്ളൂ, വണ്ടിയും കാര്യങ്ങളും ഒന്നും മുകളിലേക്ക് കയറത്തില്ല. പിന്നെ ഇവിടെ തൊട്ട് മേളിലായിട്ട് കുറേ വീടുകളുണ്ട്. അവിടെ ആണെങ്കിൽ ഓമനയെന്ന് പറയുന്നൊരമ്മയുടെ വീടാണ്. ഞാൻ എന്ന് വന്നാലും അവിടുത്തെ അമ്മ അവിടെ ഉണ്ടോ എന്ന് ചെന്ന് നോക്കും. ഇത് കണ്ടില്ലേ, ഇവിടെ ചെറുപ്പഴമൊക്കെ ഉണ്ട്. ഒരു തവണ വന്നപ്പോൾ നിറച്ച് കായുണ്ടായിരുന്നു.
പിന്നെ ഇവിടെയും പിഴുപുളിയും ചാമ്പയും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം പിഴുപുളിയൊക്കെ ഉണ്ടായി നിൽക്കുന്ന കണ്ട് ഈ കുമ്പഴുപ്പൻ, അതായത് തത്തപ്പച്ച കളറിലിങ്ങനെ കുമ്പഴുപ്പനായ പിഴുപുളി കഴിക്കാനായിട്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ പിഴുപുളി നോക്കാനായിട്ട് പോവാണ്. അവിടുത്തെ അമ്മ ഇവിടെ ഇല്ല. ഇവിടുന്ന് താഴോട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ എവിടെയോ അംഗനവാടിയൊക്കെ ഉണ്ട്. നമുക്ക് ആ സൈഡിൽ കൂടെ ഇങ്ങനെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ മുകളിലേക്കാണെങ്കിൽ വലിയ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. വലിയ വീടെന്നല്ല, വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടൊക്കെ ആണെങ്കിൽ കിണറൊന്നും അങ്ങനെ കെട്ടിക്കളത്തിയതൊന്നുമല്ല, വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലായിടത്തും മാറ്റിയതാണെന്ന് തോന്നുന്നു. ആ അമ്മയുടെ മക്കളാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ഇവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇടയ്ക്കൊക്കെ അവിടെ പോവും. പിന്നെ ഇടയ്ക്കൊക്കെ തൂത്തുവാരിയിടാനും അങ്ങനെയൊക്കെ ഇങ്ങോട്ട് വരാറുള്ളൂ. ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും പുൽക്കൂടൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് മുളയൊക്കെ വെട്ടിയിട്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു നമുക്ക് മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് കുറച്ച് തേങ്ങയാണെങ്കിൽ എത്തുന്ന കളരത്തിലുണ്ട്, അപ്പം അത് പറിച്ചിടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയുള്ള തോട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുമോ. പിന്നെ കമ്പിളി നാരങ്ങ നിൽപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം. ആദ്യം ഞങ്ങൾ ഒരെണ്ണം പറിച്ചായിരുന്നു, അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ അത് നിറച്ച് കേടായിരുന്നു, ഈച്ച ഏതാണ്ട് കുത്തിയതാണ്. കുറേ ഇങ്ങനെ ഇതിൻ്റെ ചോട്ടിലെല്ലാം കൊഴിഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഒരു കുഞ്ഞ് കമ്പിളി നാരകം എന്നാൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. രണ്ട് ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടെന്ന്, അതാണ് ഒരെണ്ണേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴുത്ത് കൊഴിഞ്ഞു പോയതാണ്. ആ ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഒരുവിധം കാടൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് തോട്ടിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് തേങ്ങ പറിക്കാനായിട്ട്. അത്യാവശ്യം തേങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തിരിയും കൂടെ നീളം വേണമായിരുന്നു തോട്ടിക്ക്, ഒരല്പം കൂടെ. അപ്പം എന്നോട് പറഞ്ഞ് ഈ മരത്തെ കയറിയിരുന്നിട്ട് നമുക്ക് തേങ്ങ ഇടാം, അപ്പം ഞാൻ തോട്ടി അങ്ങോട്ട് എടുത്ത് കൊടുത്താൽ മതി കയറി കഴിയുമ്പോഴേ. പക്ഷേ ഞങ്ങൾ നോക്കി തേങ്ങയൊന്നും പറിക്കാൻ പറ്റിയില്ല, ഇച്ചിരിയും കൂടി കിളരം വേണമായിരുന്നു. ഈ നിൽക്കുന്ന ലോലോലിയുടെ തൈയാണ് കേട്ടോ. അങ്ങനെ മരത്തിലൊക്കെ കയറി ഇതൊക്കെ പറിക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. ലാസ്റ്റ് കമ്പിളി നാരങ്ങയും കൊണ്ട് ഇറങ്ങേണ്ടി വന്നു. പിന്നെ അത് തന്നെയല്ല, ഇതിലൊക്കെ നല്ല രീതിയിൽ നീറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് കമ്പിളി നാരങ്ങ പറിച്ചു തന്നു. അപ്പം ഞാൻ ഓർത്തു വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കഴിക്കാമെന്ന്. ഒരെണ്ണം അവിടെ വെച്ച് തന്നെ വെട്ടി നോക്കിയായിരുന്നു, പക്ഷേ അതാണെങ്കിൽ കേടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതവിടെ കളഞ്ഞ് ബാക്കി രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ കവറും വെട്ടിരുമ്പും അങ്ങനെയൊക്കെ കൊണ്ടാണ് വന്നത്. പിന്നെ നമ്മൾ ആ തോട്ടിക്ക് ഉപയോഗിച്ച ആ മുളയെല്ലാം വെട്ടി പുൽക്കൂടിനായിട്ട് എല്ലാം കൂട്ടി കെട്ടുവാണ്. അപ്പം ഇനിയും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പുൽക്കൂട് ഉണ്ടാക്കണം. അതിനുള്ള സാധനങ്ങൾ, അതായത് അകത്ത് വെക്കുന്ന ഉണ്ണിയേശുവിനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം. ഇനി എന്നിട്ട് ഏകദേശമൊക്കെ ഒന്നാക്കി വെച്ചിട്ട് വേണം അടുത്ത ദിവസമായ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പുല്ലൊക്കെ കണ്ടിക്കാനായിട്ട് പോകണം. ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ കുറച്ചിങ്ങനെ പുല്ലൊക്കെ നിൽക്കുന്നിടമുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കാട്ടുതിപ്പലിയാന്ന് തോന്നുന്നു. നല്ല കുരുമുളകിൻ്റെ മണമാണ്. അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം കാട്ടുതിപ്പലി എന്നാണ് വന്നത്. ഇതിൽ നിന്നെങ്ങാണ്ട് നമ്മുടെ ശരിക്കുള്ള കുരുമുളകും ഇതും കൂടെ വെച്ചിട്ട് ബഡ് ചെയ്യുകയോ ഏതാണ്ട് ചെയ്യുമോ എന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തിരി പോലുള്ള സാധനവും അതിൻ്റെ ഇലയൊക്കെ നല്ല കുരുമുളകിൻ്റെ മണമുണ്ട്. കുരുമുളകിൻ്റെ കൂട്ടുള്ള തിരിയുമാണ്. എനിക്ക് തോന്നുന്നു ഇത് എന്തോ മരുന്നൊക്കെയാണ്, നമുക്ക് ഓരോ മരുന്നിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ മുളയും കമ്പിളി നാരങ്ങയൊക്കെ കൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ പിടിച്ചോണ്ട് പുറകിലിങ്ങനെ ഇരിക്കുവാണ്. കാരണം വണ്ടിയുടെ ഫ്രണ്ടിലിട്ടാൽ ഭയങ്കര നീളത്തിൽ നമ്മൾ മുള വെട്ടിയത്, അപ്പം കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് പുൽക്കൂടിനൊക്കെയുള്ള ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മേൽക്കൂര പോലുള്ള ഭാഗങ്ങളൊക്കെ കെട്ടണം. അങ്ങനെ പിന്നെ ചേട്ടനെല്ലാം ഇരുന്ന് ഇച്ചിരി സന്ധ്യയൊക്കെ ആയായിരുന്നു. അപ്പോഴേക്കും എനിക്കാണെങ്കിൽ പാത്രം കഴുകാനും പിന്നെ തൂത്തുവാരാനും വിളക്കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഇനിയിപ്പം ബാക്കി അടുത്ത ദിവസത്തേക്കിനാക്കാം. ഇനിയും നമ്മൾ അടുത്ത ദിവസം രാവിലെ പോയി പുല്ലൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടേ ബാക്കി ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ വേറെ ഞങ്ങൾ ടി വി ഒക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ പുല്ല് വെട്ടാനായിട്ട് പോയി. എന്നിട്ട് ഈ വഴിയിലൊക്കെ നിൽക്കുന്ന ഇങ്ങനത്തെ കുറച്ച് പുല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കി ഞങ്ങളുടെ താഴത്തെ വീട്ടിൽ നിന്ന് പശുവിനൊക്കെ കൊടുക്കത്തില്ലേ കച്ചി, അതേലെ കുറേ കിട്ടിയിട്ടുണ്ട് അകത്ത് വെക്കാനായിട്ട്. പിന്നെ നമ്മളെ ആ മേൽക്കൂര പോലുള്ള ഭാഗത്തിൻ്റെ മണ്ടയ്ക്ക് കവറോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് കുറച്ച് പുല്ലും ഇങ്ങനെ വെച്ച് ഉള്ളിലായിട്ട് കച്ചിയൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഞങ്ങൾ പിന്നെ നേരെ വീട്ടിൽ ചെന്ന് കുളിച്ചൊരുങ്ങി എന്താ ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പന്തളത്ത് പോയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല വിലക്കുറവാണ്. നമ്മുടെ തൊട്ടടുത്തു നിന്നൊക്കെ വാങ്ങിച്ചാൽ ഭയങ്കര റേറ്റാണ്. അപ്പം ഞങ്ങൾ കയറി ഒന്ന് നോക്കിയായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റാണ്. ഈ പന്തളത്തൊക്കെ ആണെങ്കിൽ ഒരുവിധം വിലക്കുറവുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ പുതിയത് പുതിയത് വന്നിട്ടുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം പത്ത് രൂപ, ഒന്നിന് പത്ത് രൂപ വെച്ചൊക്കെയാണ്. പത്ത് രൂപ, എട്ട് രൂപ, അഞ്ച് രൂപ ആ റേറ്റൊക്കെ ഉള്ളൂ. ഒരുപാടങ്ങ് വിലയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പുൽക്കൂടിൻ്റെ അകത്ത് വെക്കുന്ന ഉണ്ണിയേശുവിനെ വാങ്ങിച്ചു. പിന്നെ ഇങ്ങനത്തെ സ്റ്റാറൊന്നും വാങ്ങിച്ചില്ല. കഴിഞ്ഞ വർഷത്തെ തന്നെ ഒരെണ്ണമുണ്ട്, പേപ്പർ വെച്ചുള്ള സ്റ്റാർ. അപ്പോൾ ഞങ്ങൾ ഓർത്തു അതിൻ്റെ അകത്തിലിങ്ങനെ പല കളറിലെ ലൈറ്റ് കത്തുന്ന ബൾബിടാം. പിന്നെ മാലബൾബൊക്കെ കഴിഞ്ഞ വർഷത്തെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ട്രീയും അങ്ങനെയൊക്കെ ചുമ്മാതെ കുറേ നേരം അതിൻ്റെയൊക്കെ വില ചോദിക്കുകയും നോക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടില്ലേ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ ഒരു റേറ്റ് വരുന്ന സാധനങ്ങളാണ്. അകത്തെല്ലാം ക്രിസ്മസ് അപ്പൂപ്പൻ്റെയൊക്കെ എന്താ ഫോട്ടോയൊക്കെ വെച്ച് ലൈറ്റൊക്കെ കത്തിക്കുന്നതാണ്. ക്രിസ്മസിനൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലൊരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ബൾബ് കൂടെ മേടിച്ച് ഇങ്ങനെ കറങ്ങിയിട്ട് വട്ടത്തിലിങ്ങനെ ലൈറ്റ് കത്തുന്നത്, അത് നല്ല രസമാണ്. പല കളറിലെ ലൈറ്റ് കത്തുന്നതാണ്. അതേലെ വാങ്ങിച്ച് പിന്നെ പൈസയൊക്കെ കൊടുത്ത് വീട്ടിൽ ചെന്നിട്ട് ഇനിയും പുല്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് പുൽക്കൂടിൻ്റെ അകത്ത് താഴേന്ന് പോയി കച്ചിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അകത്ത് കച്ചിയൊക്കെ വെച്ചിട്ട് മുകളിലാണെങ്കിൽ ഗ്രോ ബാഗ്, വേറെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം കടയിൽ നിന്നൊന്നും അങ്ങനെ അധികം പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ലല്ലോ. ഗ്രോ ബാഗ് കട്ട് ചെയ്ത് നനയാതെ, അതായത് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മുടെ ഉണ്ണിയേശുവൊക്കെ നനയാതിരിക്കാൻ വേണ്ടി അത് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കച്ചി വെച്ച് പിന്നെയാണ് നമ്മൾ കൊണ്ടുവന്ന പുല്ലൊക്കെ ഇങ്ങനെ മണ്ടയ്ക്ക് വെച്ച് സെറ്റാക്കിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഇങ്ങനെ മാല പോലത്തെ പേപ്പറിൻ്റെ അല്ലല്ല പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഇങ്ങനെ ഗിൽറ്റ് പേപ്പർ അതേലത്തെയൊക്കെ വാങ്ങിച്ചായിരുന്നു. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുവാണ്. അപ്പം ഞാൻ മേടിച്ച അകത്ത് വെക്കുന്ന സെറ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതിനാണെങ്കിൽ നാനൂറ്റൻപതിൻ്റെ ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റൻപത് അങ്ങനെ പല റേറ്റായിരുന്നു. ആദ്യം ഞങ്ങളൊരു കടയിൽ കയറി കയറിയായിരുന്നു. അവിടെ ആണെങ്കിൽ കുഞ്ഞൊരു ബോക്സ്, പക്ഷേ നാനൂറ്റൻപത് രൂപ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഈ കടയിലാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അത്രയെന്തോ ആയിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. ഇത്രയും സാധനം കിട്ടി. പിന്നെ ഇതുപോലുള്ളൊരു ബോക്സിൽ തുണിയൊക്കെ വെച്ചിട്ട്, അപ്പം നമുക്ക് ഈ ബോക്സ് കളയാതെ സൂക്ഷിച്ചാൽ ഇതേ രീതിയിൽ നമ്മൾ ആവശ്യം കഴിഞ്ഞ് അടുത്ത വർഷത്തേക്കിന് പെറുക്കി വെച്ച് സൂക്ഷിക്കാം. ഇങ്ങനായിരുന്നു കിട്ടിയത്. ആദ്യം അടിയിലായിട്ട് കുറച്ച് രൂപങ്ങളുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് തുണിയൊക്കെ വെച്ചിട്ട് വീണ്ടും കുറച്ച് രൂപങ്ങളൊക്കെ ആയിരുന്നു. ഇത് കറക്റ്റ് എന്തൊക്കെ എനിക്ക് ആകെ അറിയാവുന്നത് ഉണ്ണിയേശുവിനെ, പിന്നെ മാലാഹ, ആ ആട്ടിൻ കുഞ്ഞാന്ന് തോന്നുന്നു അത്, പിന്നെന്തുവാ അങ്ങനെ കുറച്ച് കാര്യങ്ങളേ അറിയത്തുള്ളൂ കേട്ടോ. മാലാഹ ഇങ്ങനെ മുകളിൽ കെട്ടി ഇട്ടേക്കുന്നത് ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കിയാണ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരുന്നത് പുൽക്കൂടിൻ്റെ അകത്തിൽ. അപ്പോൾ എല്ലാം നമ്മളെടുത്ത് നോക്കുവാണ്, എന്തെങ്കിലും പൊട്ടിയോ പൊട്ടുകയോ എല്ലാം ചെയ്തിട്ടുണ്ടോ എന്ന്. തുണിയൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പൊട്ടത്തൊന്നുമില്ല. പിന്നെ നമുക്കിതിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ബോക്സൊക്കെ എടുത്ത് മാറ്റി വെച്ച് അപ്പോഴേക്കും ചേട്ടന് പുൽക്കൂടിൻ്റെയൊക്കെ ഒരുവിധം ഗിൽറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചു. എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് വൈകുന്നേരം ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾ ഇത്തവണ ഒരു ബൾബ് പോലത്തെ വാങ്ങിച്ചെന്ന്, അതേലെയാണ് ഇതേണ്ട ഇതാണ്. പിന്നെ എത്ര രൂപയാണെന്ന് ഓർക്കുന്നില്ല. പിന്നെ കുറച്ച് കുഞ്ഞ് സ്റ്റാറുകളൊക്കെ ഇതിന് മുന്നേ വാങ്ങിച്ചത്, അതായത് കഴിഞ്ഞ വർഷത്തെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ വെച്ച് നമ്മളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ കരോളുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് ആക്കിക്കഴിഞ്ഞ് ആദ്യമായിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ കരോള് വന്നത്. അപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു ഇതൊക്കെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് അന്ന് കരോളൊക്കെ വന്ന്. അപ്പം ക്രിസ്മസ് ട്രീ ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു. ഇവിടെ ഇരുന്ന ഒരു ചെടി, ഇത് മുളയുടെ ഇല പോലുള്ള ഒരു ചെടിയാണ്. അതിങ്ങനെ ഞാൻ സൈഡിൽ വെച്ചിട്ട് അതിലിങ്ങനെ വാങ്ങിച്ച ബോളും കാര്യങ്ങളും എല്ലാം തൂക്കി. അപ്പം ഈ സ്റ്റാർ ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതായിരുന്നു. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് മടക്കിയെടുത്ത് പൊതിഞ്ഞ് സൂക്ഷിച്ചുകൊണ്ട് അഴുക്കായൊന്നുമില്ല. ഈ വർഷം അത് തന്നെയാണ് ഉപയോഗിച്ചത്. ഇതാണ് നമ്മുടെ പുൽക്കൂട്. കറക്റ്റ് എനിക്കിതൊന്നും അറേഞ്ച് ചെയ്യുന്നതൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഇങ്ങനെ ഒന്ന് അടുക്കി വെച്ചേക്കുവാണ്.
അപ്പം ക്രിസ്മസ് കരോളൊക്കെ വന്ന് അവരെല്ലാവരും പോയി നമുക്ക് കുറച്ച് മുട്ടായിയൊക്കെ തന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ക്രിസ്മസ് വിശേഷങ്ങളും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.